ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിലെ ഇന്ത്യ-പാക് മത്സരത്തിലെ ടിക്കറ്റുകൾ കരിഞ്ചന്തയിൽ. യഥാർത്ഥ വിലയേക്കാൾ 600% അധിക നിരക്കിലാണ് ടിക്കറ്റുകൾ വിൽപ്പനയ്ക്കുള്ളത്. തിങ്കളാഴ്ചയായിരുന്നു മത്സരത്തിന്റെ ടിക്കറ്റ് വിൽപ്പന നടന്നത്.
ഇന്ത്യ-പാക് പോരാട്ടത്തിന്റെ ചൂടപ്പം പോലെ വിറ്റുപോയ ടിക്കറ്റുകളാണ് മണിക്കൂറുകൾക്കകം കരിഞ്ചന്തയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് അടക്കമുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ടിക്കറ്റ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. 500 ദിർഹം യഥാർത്ഥ വിലയുള്ള ടിക്കറ്റിന് 3500 ദിർഹം വരെയാണ് നിരക്ക്. അഥവാ 12,000 ഇന്ത്യൻ രൂപ വിലയുള്ള ടിക്കറ്റിന് ചോദിക്കുന്നത് 83,000 രൂപ. തിങ്കളാഴ്ച വൈകിട്ട് UAE സമയം 4 മണിക്കാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ വെബ്സൈറ്റിൽ ക്രിക്കറ്റ് ആരാധകർ കാത്തിരുന്ന പോരാട്ടത്തിന്റെ ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചത്. വിൽപ്പന ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ 1.5 ലക്ഷത്തോളം പേർ വിർച്വൽ ക്യൂവിലുണ്ടായിരുന്നു. 4:56-ന് മത്സരത്തിന്റെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ടിക്കറ്റുകളും വിറ്റുതീർന്നു. 5000 ദിർഹം അഥവാ 1,18,600 രൂപ വില വരുന്ന the grand launch ടിക്കറ്റുകളടക്കം വിറ്റുപോയവരുണ്ടായിരുന്നു. 500 ദിർഹമായിരുന്നു ഏറ്റവും കുറഞ്ഞ നിരക്ക്, ഏകദേശം 12,000 ഇന്ത്യൻ രൂപ. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഫെബ്രുവരി 23-നാണ് ഇന്ത്യ പാക് പോരാട്ടം. ഫെബ്രുവരി 20-ന് ബംഗ്ലാദേശുമായും മാർച്ച് 2-ന് ന്യൂസിലാൻഡുമായും ഇന്ത്യ കൊമ്പുകോർക്കും. മാർച്ച് 4-ന് നടക്കുന്ന ഒന്നാം സെമിഫൈനൽ പോരാട്ടത്തിനും ദുബായ് വേദിയാകും. ഇന്ത്യ ഫൈനലിലേക്ക് യോഗ്യത നേടുകയാണ് എങ്കിൽ കലാശപ്പോരിനും ദുബായ് ആതിഥേയത്വം വഹിക്കും. മാർച്ച് 9-നാണ് ഫൈനൽ. Media one, Dubai.